BJP ഒരു വലിയ ചർച്ചാ വിഷയമായി കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുമ്പോൾ തൃശൂരിൽ BJPയുടെ മത്സരിക്കാൻ ഒരു വലിയ ഇമേജായി jayaram വരുന്നു, സിനിമാ നടൻ. അതാണിപ്പോൾ ഒരു വാർത്തയായി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ചില മുഖ്യധാരാ മാധ്യമങ്ങളിലും ഇന്നലെയും ഇന്നുമൊക്കെയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. jayaram എന്ന് പറയുന്ന നടൻ BJPയുടെ മുഖമായി തൃശ്ശൂരിൽ വന്നാൽ അത് BJPക്ക് എന്ത് തരത്തിലുള്ള ഗുണമാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. suresh gopi BJPയുടെ മുഖമായി വന്നിട്ട് BJPയുടെ ഒരു മുഖച്ഛായ തന്നെ മാറ്റുമെന്ന് കരുതിയെടുത്താണ് BJPയുടെ യഥാർത്ഥ മുഖമായി സുരേഷ് ഗോപി മാറിപ്പോയത് നമ്മൾ കണ്ടത്. എന്ത് കാര്യങ്ങൾ സുരേഷ് ഗോപിയോട് ചോദിച്ചാലും സുരേഷ് ഗോപി ഇപ്പോഴും പഴയ സിനിമാ ലോകത്ത് ജീവിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊരു വ്യക്തി, ഏതൊരു പ്രൊഫഷണൽ BJPയോട് ചേർന്നാലും അത് BJPയുടെ യഥാർത്ഥ സ്വഭാവ രൂപീകരണത്തിലേക്ക് വളരെ പെട്ടെന്ന് അവർ എത്തിപ്പെടും. എന്താണ് ആ സ്വഭാവം? കേരളത്തിൽ, ഇന്ത്യയിൽ നമ്മൾ കണ്ടുവരുന്ന എല്ലാവരെയും ഒറ്റപ്പെടുത്തുന്ന, എല്ലാവരോടും അലോസരഭാവം വെച്ച് പുലർത്തുന്ന ആ ഒരു രീതി. എന്നാൽ jayaram നിലവിൽ ഒരു ഇമേജ് സമൂഹത്തിൽ ഉള്ളയാളാണ്. സമൂഹത്തിൽ ഒരു ക്ലീൻ ഇമേജ് ഉണ്ട്. അനാവശ്യമായ ഇടപെടലുകളിൽ അദ്ദേഹം ഉണ്ടായിട്ടില്ല, അനാവശ്യമായ വിവാദങ്ങളിൽ അദ്ദേഹം ഉണ്ടായിട്ടില്ല. ആവശ്യമുള്ള ഇടങ്ങളിൽ പ്രതികരിക്കുകയും കുതിരാനിൽ ഫ്ലഡ് റിലേറ്റഡ് ആയി വലിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ ജയറാമും കുടുംബവും അവിടെ തങ്ങിപ്പോയപ്പോ ഒരു സാധാരണക്കാരനെ പോലെ ഇരിക്കുകയായിരുന്നില്ല jayaram. വലിയ സാമൂഹിക പ്രവർത്തനങ്ങൾ, ഒറ്റപ്പെട്ടു പോയവരെ കൂടെ നിർത്തി എൻഗേജ് ചെയ്യിച്ച് ആ ഗതാഗത കുരുക്കിൽ ഒരു നടൻ എന്നുള്ള ആ ഒരു ഭാവം മാറ്റി നിർത്തി അദ്ദേഹം ഇടപെടലുകൾ നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായതുമാണത്. അപ്പോൾ BJPക്ക് ഒരു പുതിയ മാനവും പുതിയ രൂപവും നൽകാൻ ജയറാമിൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരു പക്ഷേ ഇടയാക്കാൻ, വലിയ രീതിയിലുള്ളൊരു ഇടയാക്കാനുള്ള കാര്യമുണ്ട്. BJP ഉണ്ണി മുകുന്ദനെയും ജയറാമിനെയും സിനിമാ നടൻ ദേവനെയും ഒക്കെ കൊണ്ടുവരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, 2026 തെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടത്തിന് BJP ഉണ്ടാവുക തന്നെ ചെയ്യും. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ അച്ചടക്കമില്ലായ്മയും കേഡർ സംവിധാനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത സംഘടനാ സ്വഭാവവുമൊക്കെ BJPക്ക് അപ്പർ ഹാൻഡായി മാറുന്നുണ്ട്. ഇന്ന് തരൂർ പറഞ്ഞു വെച്ച ഒരു വാക്കുമുണ്ട് ഈ രാഷ്ട്രീയ പകലിൽ. 1.5 വർഷം മുമ്പ് കോൺഗ്രസ് നേതൃത്വത്തോട് ഞാൻ പറഞ്ഞതാണ് തിരുവനന്തപുരം കൈവിട്ടു പോകുമെന്ന്.
ഭരണമാറ്റം തിരുവനന്തപുരം നഗരം ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. LDFൽ നിന്ന് കൈവിട്ടു പോകുമ്പോൾ കേരളത്തിന്റെ മുഖ്യ പ്രതിപക്ഷത്തിന്റെ ആ മുന്നണിയുടെ മുന്നിൽ നിന്ന് നയിക്കുന്ന കോൺഗ്രസിന് അത് ആവണമായിരുന്നു ആ നഗരസഭയെ പിടിച്ചെടുക്കാൻ. അത് കഴിയാതെ പോയത്, അവിടെ BJP ഒരു ചിത്രത്തിൽ ഇടം നേടിയത്, BJPയുടെ മേയർ ഇന്ന് ആ നഗരസഭ തലസ്ഥാന നഗരി ഭരിക്കുന്നതൊക്കെ കോൺഗ്രസിന്റെ പിടിപ്പുകേടാണ് എന്ന് ശശി തരൂരിനെ പോലെയുള്ള ഒരു പ്രധാന നേതാവ് പറഞ്ഞു വെക്കുന്നതുമെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ BJP ഒരു പരിധിവരെ കളം പിടിക്കാൻ സാധ്യതയുണ്ട്.